ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാരും സംഘപരിവാർ സംഘടനകളും ന്യൂനപക്ഷ വേട്ട നടത്തുകയാണെന്നും കന്യാസ്ത്രീകൾക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്നും ആരോപിച്ച് എൽ ഡി എഫ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം V S Prince, L D F മണ്ഡലം convener T A Ramakrishnan, P K Sivaraman, C U Priyan, Raghavan Mulangadan, N N Divakaran, P K Sekharan, Saritha Rajesh, K J Dixon, Sheela George എന്നിവർ പ്രസംഗിച്ചു.
രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ government, B J P government Ruby Mary Mary ഫ്രാൻസിസും രണ്ട് കന്യാസ്ത്രീമാരെ മതപരിവർത്തനത്തിന്റെ പേരിൽ, മനുഷ്യക്കടത്തിന്റെ പേരിൽ കുറ്റമാരോപിച്ച് ജയിലിലടക്കുകയുണ്ടായി ഒൻപത് ദിവസം. ഇതിനെതിരായി രാജ്യത്ത്
ജൂലൈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് നമ്മുടെ മലയാളികളായ രണ്ട് സിസ്റ്റർമാരെ ഛത്തീസ്ഗഡിന്റെ ദുർഗ് ജില്ലയിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അകാരണമായി.
ഒൻപത് ദിവസക്കാലമാണ് ആ സന്യാസിനിമാർ, മനുഷ്യ സ്നേഹത്തിന്റെ മുഖമുദ്രയാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്യാസിനിമാരെ ഛത്തീസ്ഗഡ് സർക്കാർ ജയിലിലടച്ചത്. ഇപ്പോൾ അവർ ജയിലിൽ നിന്ന് അവർ മോചിതരായി. അവർ ചെയ്ത കുറ്റമെന്ന് പറയുന്നത് എന്താണ്? അവർ ചെയ്ത കുറ്റം ആദിവാസികളായ രണ്ട് യുവ യുവതികൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി അവരെ കൊണ്ടുവന്ന് ജോലി കൊടുക്കാൻ സന്നദ്ധമായി എന്നുള്ള കുറ്റമാണ് ആ സന്യാസിനിമാർ ചെയ്തത്.